ലോക്കൽ സെക്രട്ടറിയുടെ നിർബന്ധത്തിന് വഴങ്ങി കൊട്ടേഷൻ ആക്രമണത്തിന് പോയ യുവാക്കളെ ഇരുപത് വർഷം കഠിന തടവിന് ശിക്ഷിച്ചതിന് പിന്നാലെ പിതാവ് തൂങ്ങി മരിച്ച സംഭവം പത്തനംതിട്ടയിലെ സി പി എമ്മിൽ വിവാദത്തിന് തിരികൊളുത്തുന്നു. തണ്ണിത്തോട് മൂഴി കൊടുന്തുറ പുത്തൻ വീട്ടിൽ വൈ മത്തായിയെയാണ് ഇന്നലെ ഉച്ചയോട് വീടിന് സമീപം മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തണ്ണിത്തോട് പോലീസും സി പി എമ്മിന്റെ ഒരു നേതാവും ചേർന്ന് തിരക്കിട്ട് മൃതദേഹം അഴിച്ച് മോർച്ചറിയിലേക്ക് മാറ്റിയെന്നും ആത്മഹത്യക്കുറിപ്പ് മാറ്റിയെന്നും ആരോപണമുണ്ട്. പാർട്ടിയിലെ തർക്കങ്ങൾ കാരണം യുവാവിനെ ആക്രമിച്ച് മൃതപ്രായനാക്കിയ കേസിൽ മത്തായിയുടെ മക്കളായ ലിബിൻ കെ മത്തായി, എബിൻ കെ മത്തായി എന്നിവരടക്കം മൂന്ന് പേരെ കോടതി ഇരുപത് വർഷം കഠിന തടവിനും നാൽപ്പത്തി അയ്യായിരം രൂപ വീതം പിഴയൊടുക്കുന്നതിനും കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. തണ്ണിത്തോട് മണ്ണിറ നെടുമ്പുറത്ത് വീട്ടിൽ ബിനോയ് മാത്യുവാണ് ഈ കേസിൽ മൂന്നാം പ്രതി. തണ്ണിത്തോട് മണ്ണിറ പറങ്ങിമാവിള വീട്ടിൽ സഞ്ജുവിനെയാണ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്രക്കിടെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഇറച്ചപ്പാത്തിൽ വെച്ച് പ്രതികൾ ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചത്. തോളിലും ഗുരുതരമായി പരിക്കുപറ്റി വഴിയാത്രക്കാർ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കുകയായിരുന്നു. ലിവർ സ്പാനർ, ഇരുമ്പ് കമ്പി, തടിക്കഷ്ണം എന്നീ മാരകായുധങ്ങൾ കൊണ്ട് തലക്കടിച്ച് തലയോട്ടിക്ക് ഗുരുതര പരിക്കുകൾ ഏൽപ്പിച്ചു. പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അന്നത്തെ C P M local committee സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സഞ്ജുവിനെ ആക്രമിച്ചത്. C P M local committee ഓഫീസിന് മുന്നിൽ വെച്ച് സഞ്ജുവും ബിനോയും തമ്മിലുണ്ടായ തർക്കമാണ് പിന്നീട് കൊട്ടേഷൻ ആക്രമണത്തിലേക്ക് ചെന്നത്. ഇയാളെ അടിക്കുമെന്ന് അന്നത്തെ ലോക്കൽ സെക്രട്ടറി പരസ്യമായി പറഞ്ഞിരുന്നുവത്രേ. കോന്നി ഏരിയ സെക്രട്ടറി അടക്കം ഇതിനെ എതിർത്തുവെങ്കിലും ലോക്കൽ സെക്രട്ടറി തന്റെ അജണ്ട നടപ്പാക്കുകയായിരുന്നു. ഇതിനോടകം സി പി ഐയിൽ ചേർന്ന സഞ്ജുവിനെ മർദ്ദിക്കാൻ പാർട്ടി അംഗങ്ങളായ മൂന്ന് പേരെ ചുമതലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വരുന്ന കേസിൽ നിന്നടക്കം രക്ഷിക്കാമെന്ന് ലോക്കൽ സെക്രട്ടറി ഉറപ്പുകൊടുത്തു. സഞ്ജുവിനെ ആക്രമിച്ച് മൃതപ്രായനാക്കിയതോടെ പോലീസ് പിടിയിലായ മൂന്ന് പേരും എഴുപത്തിയഞ്ച് ദിവസം റിമാൻഡിൽ കഴിഞ്ഞു. പിന്നീട് ലോക്കൽ സെക്രട്ടറി വാഗ്ദാനം ചെയ്തതുപോലെയുള്ള ഒരു സഹായവും പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്ന് പറയുന്നു. പ്രതികൾ തന്നെ കേസ് നടത്തേണ്ടി വന്നു. മത്തായിയുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ സി പി എം അംഗങ്ങളാണ്. പാർട്ടിയുടെ ഭാഗത്തു നിന്ന് സഹായം ലഭിക്കാതെ വന്നതോടെ ഇവർ നിരാശയിലായിരുന്നു. കഴിഞ്ഞയാഴ്ച ചേർന്ന സി പി എം മൂഴി ബ്രാഞ്ച് കമ്മിറ്റി യോഗത്തിൽ മത്തായി പൊട്ടിത്തെറിച്ചു. തന്റെ മക്കളെ കോടതി ശിക്ഷിച്ചാൽ ജീവനൊടുക്കുമെന്ന് പരസ്യമായി മത്തായി പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് പ്രതികളെ ശിക്ഷിച്ചുകൊണ്ടുള്ള വിധി വന്നത്. മക്കൾ ജയിലിലായതിന്റെ മാനസിക വിഷമത്തിലായിരുന്ന മത്തായി ഇന്നലെ തൂങ്ങി മരിക്കുകയായിരുന്നു. ചില പാർട്ടി നേതാക്കളുടെ പേരെഴുതി വെച്ച ശേഷമാണ് മത്തായി ജീവനൊടുക്കിയതെന്നാണ് പറയുന്നത്. ആത്മഹത്യക്കുറിപ്പ് മാറ്റിയെന്നുള്ള ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നു. പോലീസ് ഇതിന് കൂട്ടുനിന്നുവെന്നാണ് ആക്ഷേപം. യുവാക്കളെ കൊട്ടേഷൻ ആക്രമണത്തിന് പറഞ്ഞു വിടുകയും കേസിൽ പ്രതിയാവുകയും ചെയ്തപ്പോൾ പാർട്ടി കൈയൊഴിഞ്ഞതിൽ തണ്ണിത്തോട്ടിലെ പ്രവർത്തകർക്കിടയിൽ അമർഷം വ്യാപിക്കുകയാണ്. ഇതിന്റെ പേരിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ രാജിവെച്ചുവെന്നും സൂചനയുണ്ട്.